ഹലോ, kilukkam vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഇത് എവിടേക്കാണെന്നാവും എല്ലാവരുടെയും ചിന്ത. വിഷമിക്കണ്ട, പറയാം. ഞാൻ നമ്മുടെ മോൻ്റെ വസ്തുവിലേക്ക് തന്നെയാണ് പോകുന്നത് കേട്ടോ. ചക്കയിടാനാണ് പോകുന്നത്. പക്ഷേ ഇന്ന് ചക്കപ്പുരാണം ഒന്നും ഇതിൽ കാണിക്കുന്നില്ല. ചെന്ന് ഗേറ്റ് തുറക്കാൻ നോക്കുമ്പോഴത്തേക്കൊണ്ടാ ശടപടാന്ന് മഴ വീണു. ഓടി തിരിച്ച് വണ്ടിയിൽ തന്നെ കയറി. കാറിലിരുന്നൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ കുറഞ്ഞു. മഴയെക്കാട്ടിലുപരി ഭയങ്കര ശക്തമായ കാറ്റായിരുന്നു കേട്ടോ.
ഞങ്ങളുടെ പരിസരത്തും ഒത്തിരി മരങ്ങളൊക്കെ വീഴുകയും അങ്ങനെ കറണ്ടില്ലാതെ കുറേ സമയം ആവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീട്ടിൽ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു അവിടെ ഇന്നലെ രാത്രി കറണ്ട് പോയതാണ്, ഇതുവരെ വന്നിട്ടില്ലെന്ന്. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ശക്തമായ കാറ്റ്. നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് കാണാം മരമൊക്കെ ഇങ്ങനെ കടപുഴകി പോകുന്ന പോലെ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ ചെന്നപ്പോഴോ എൻ്റെ ഒരു രാജമല്ലി ഇങ്ങനെ ചാഞ്ഞ് കാറ്റുകൊണ്ട് ചാഞ്ഞ് പെരയോട് ചേർന്ന് നിൽക്കുകയായിരുന്നു. പിന്നെ അതൊക്കെ വെട്ടി പുളി പരുവാക്കി. ശരിക്കും എനിക്ക് നല്ല സങ്കടമായിപ്പോയേ. ഒരു 10 വർഷം പഴക്കം കാണും അതിന്. ഞങ്ങളുടെ പെരപണി കഴിഞ്ഞ് ഞാൻ കൊണ്ടുവച്ചതാണ്. കൊണ്ടുവച്ചതെന്ന് പറഞ്ഞാൽ സീഡിട്ട് കിളിപ്പിച്ചത്. എനിക്ക് വിഷമം തോന്നി, അവിടെ അങ്ങ് ബ്ലാങ്കായി പോയതുപോലെ. കുഴപ്പമില്ല, അതിൻ്റെ തൈയൊക്കെ ഉണ്ട്, നമുക്ക് വെച്ച് കിളിപ്പിക്കാം. പിന്നെ രാവിലെ ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കടയിൽ പോവാം. അതിന് മുമ്പ് നമ്മുടെ ഒരു സാധനം, ഞാൻ തണ്ണിമത്തങ്ങ അന്ന് കാണിച്ചില്ലായിരുന്നു, ഒരു കുഞ്ഞ് തണ്ണിമത്തങ്ങ ഉണ്ടായത്. അത് നമുക്ക് ഇന്ന് റെഡിയായി കിട്ടിയെന്ന് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ മഴവെള്ളം ചെന്നപ്പോഴത്തേക്ക് അതിൻ്റെ തണ്ടെല്ലാം അങ്ങ് അഴുകി. അപ്പം ഞാൻ ആ തണ്ണിമത്തങ്ങ ഇങ്ങ് എടുത്ത് അത് വെട്ടി നമുക്കൊന്ന് നോക്കാം കൊള്ളാമോന്ന്. പക്ഷേ കാണാൻ അതിലൊന്നുമില്ല എങ്കിൽ പോലും നല്ല മധുരം ഉണ്ടായിരുന്നു അതിന്. ഏട്ടൻ ആ തണ്ണിമത്തങ്ങ കണ്ടപ്പോഴേ ചിരി വരുന്നു. നമുക്ക് ഫ്രൂട്ട്സിൻ്റെ കുറവുണ്ടായിട്ടോ ഫ്രൂട്ട്സ് ഇല്ലാഞ്ഞിട്ടോ അല്ല ഇത് എടുത്ത് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടേതെന്നായിട്ട് കിളിച്ച ഒരു സാധനമല്ലേ. നിങ്ങളെ മറ്റേ വീഡിയോയ്ക്കകത്ത്, കൃഷിയുടെ വീഡിയോയ്ക്കകത്ത് തണ്ണിമത്തങ്ങ കിടക്കുന്നത് കാണിക്കുകയും ചെയ്ത് പിന്നെ ഇതെടുത്തപ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാം എന്ന് കരുതി. ആ റെഡ് കളറിലെടുത്ത് നല്ല മധുരമാണ്. പിന്നെ ഞാൻ കളയണ്ടെന്ന് കരുതി അതിൻ്റെ ആ വൈറ്റ് ഭാഗം കട്ട് ചെയ്ത് നാളെ സാമ്പാർ വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നാളത്തെ സാമ്പാറിലിടുന്ന സ്പെഷ്യൽ സാധനം അതായിരിക്കും. ഇവിടുത്തെ അമ്മ പറഞ്ഞ് നല്ല വെള്ളരിക്കയൊക്കെ ഇടുന്നത് പോലെ തണ്ണിമത്തങ്ങയുടെ തോടിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കുമെന്ന്. മക്കൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്നപ്പോൾ അവർക്കും കൊടുത്തു. അവർക്കും ഇഷ്ടപ്പെട്ടു, ആർക്കും ഇഷ്ടപ്പെടാതിരുന്നില്ല. നമ്മൾ വാങ്ങിക്കുന്ന തണ്ണിമത്തങ്ങയെക്കാട്ടി കൂടുതൽ ജലാംശം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. എനിക്കൊന്ന് മഴയായിട്ടായിരിക്കും അവിടെ കിടന്ന് അഴുകി പോകണ്ടെന്ന് കരുതി ഞാൻ എടുത്തോണ്ട് വന്നതാണ്. അമ്മയും കഴിച്ച് അമ്മയും പറഞ്ഞു നല്ലതാണെന്ന് പറഞ്ഞ്. നല്ലതായിരിക്കുമല്ലോ നമ്മുടെ വീട്ടിലുണ്ടാകുന്നത്, കൊള്ളത്തില്ലെന്ന് പറയാൻ പറ്റുമോ? പിന്നെ നമുക്കിന്ന് ആറ്റുകൂരിയാണിത്, ഏട്ടക്കൂരി അങ്ങനെയൊക്കെ പറയുമല്ലോ, അതാണേ. എനിക്കിത് വെട്ടുന്നതിന് മുമ്പ് കാണിക്കാൻ പറ്റിയില്ല, ഞാൻ ഓർത്തില്ല. അത് വെട്ടി വൃത്തിയാക്കി നമ്മൾ ഇന്നൊരു മുളക് കറി വെക്കാമെന്ന് വിചാരിച്ചു. സത്യത്തിൽ ഒരു മൂടും ഇല്ലാത്തൊരു ദിവസമാണ്. രാവിലെ തന്നെ ആ ചെടി പോയപ്പോഴേ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെയും നമുക്ക് ഫുഡ് കഴിക്കണ്ടായോ, നല്ല ഫുഡ് കഴിക്കണ്ടായോ, അതുകൊണ്ട് ഇന്ന് മീൻ കറി വെക്കാമെന്നങ്ങ് വിചാരിച്ചു. ഈ കൂരി നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇതിന് മഞ്ഞ നിറമായിരിക്കും, മഞ്ഞയും കറുപ്പും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള നിറമായിരിക്കും. കാണാൻ നല്ല ഭംഗിയാണ്. ആറ്റുകൂരി കായൽ തീരത്തും ആറിൻ്റെ തീരത്തുമൊക്കെ ഉള്ളവർക്ക് ഇത് കിട്ടും, സർവ്വസാധാരണമായിട്ട് കിട്ടും. ഇത് നല്ലപോലെ ഉപ്പൊക്കെ ഇട്ട് കല്ലിലിട്ട് തേച്ച് മിനുക്കി അടിപൊളി സുന്ദര കുട്ടപ്പനാക്കി എടുത്ത് നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകി. ഇത് തൊലി പൊളിച്ച് കറി വെക്കുന്നവരുമുണ്ട് കേട്ടോ. പക്ഷെ തൊലി പൊളിച്ച് കറി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് കുറയും. അതിൽ നല്ലത് തൊലിയോടുകൂടി തന്നെ കറി വെക്കുന്നത്. പിന്നെ ഇവരെല്ലാം കഴുകി വൃത്തിയാക്കി പീസൊക്കെ ആക്കി സാധാരണ രീതിയിൽ നമ്മളെങ്ങനെയാണ് മുളക് കറി വെക്കുന്നതെന്ന് വെച്ചാൽ നോർമലി വെക്കുന്ന പോലെ തന്നെ ഞാൻ ഈ കറി വെക്കുന്നത് കേട്ടോ. എനിക്കിതൊന്ന് വേറെ രീതിയിൽ ഇത് വെക്കാൻ പറ്റുമായിരിക്കും, പച്ചക്കറി വെക്കാനും തേങ്ങ വറുത്തരച്ച് വെക്കാനും ഒക്കെ നല്ലതായിരിക്കാം. ഞാൻ പക്ഷേ വെക്കുന്നത് സാധാരണ മുളക് കറിയാണേ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നമ്മുടെ കൊടംപുളി, പൊടി ഐറ്റംസ് എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയത്തില്ലയോ? മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉലുവാപ്പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ്. ഒരു ശകലം കുരുമുളക് പൊടി തോനെ ചേർക്കാവുന്നുണ്ടെങ്കിൽ ഇച്ചിരി ടേസ്റ്റ് ആയിരിക്കും. കാരണം ആറ്റുമീൻ പൊതുവേ കുരുമുളക് ചേർക്കുന്നത് കറിക്ക് രുചി കൂട്ടാനായിട്ട് സഹായിക്കും. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് മൺചട്ടിക്കകത്ത് മീൻകറി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പം അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ അങ്ങോട്ടിട്ട് അത് ജസ്റ്റ് ഒന്ന് മൂക്കണ്ട, അതിൻ്റെ ആ ഒരു പച്ചപ്പൊന്ന് കെടുന്ന സമയത്ത് നമ്മുടെ എന്തുമായിട്ട് കൊടുക്കണ്ടേ, നമ്മുടെ പുളിയുണ്ടല്ലോ, പുളി, നമ്മുടെ നാടൻ കുടംപുളി. ഇത് ഞങ്ങളിവിടെ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. ചേച്ചിക്ക് പുളിയുടെ മരം ഉണ്ടായിരുന്നു, ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ഉണക്കിയതാണേ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴട്ടിയെടുക്കണം. ഒത്തിരി വഴലണ്ട, കരിഞ്ഞു പോകണ്ട, അല്ലാതെ. പിന്നെ അതിലേക്ക് നമ്മുടെ പൊടി ഐറ്റംസ് എല്ലാം അങ്ങോട്ടിടുക. പൊടി നല്ലപോലെ മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ചൂടുവെള്ളം, ഞാൻ പച്ചവെള്ളം ഒഴിക്കത്തില്ല, എല്ലാ കറിയിലും ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിച്ച് അത് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ മീൻ കഷ്ണം കൂടെ പെറുക്കിയിട്ട് അത് വെന്ത് പറ്റിക്കഴിയുമ്പം നമ്മുടെ കറി റെഡിയാവും. ഈ മഴ ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്കൂളൊക്കെ കറക്റ്റിന് തുറക്കുമായിരിക്കുമോ 2-ാം തീയതി തന്നെ. മക്കളൊക്കെ എല്ലാവരും സ്കൂളിൽ പോകാനായിട്ട് വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുക അല്ലേ. അലർട്ടുകളൊക്കെ എപ്പോഴൊക്കെയാണ് മാറുന്നതും മറിയുന്നതെന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കണം. പുറത്ത് പോകുന്ന കുഞ്ഞുങ്ങളും വലിയവരും ഒക്കെ സൂക്ഷിക്കണം. മരങ്ങളുടെയൊക്കെ അടുത്ത് പോയി നിൽക്കുന്നതൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം. എപ്പോൾ വേണേലും കടപുഴകി വീഴാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നടന്നു പോകുന്ന വഴികളിലൊക്കെ ഇലക്ട്രിക് കമ്പികളോ എന്തെങ്കിലും പൊട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് വേണം നമ്മൾ പോവാൻ. നമ്മളെ പതിയിരിക്കുന്ന ഒരുപാട് അപകടങ്ങൾ ഈ കാറ്റത്തും മഴയത്തും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും വളരെ സശ്രദ്ധം വേണം ഇനി കുറച്ച് നാൾ മുമ്പോട്ട് പോവാൻ.
സത്യത്തിൽ മഴയെക്കാട്ടിലും എനിക്ക് കൂടുതൽ ഇഷ്ടം വെയിലാണ്. നല്ല കാലാവസ്ഥയല്ലേ വെയിൽ. ചൂടാണെങ്കിലൊന്നുമില്ലെങ്കിൽ നമുക്ക് ഫാൻ ചോട്ടിലോ AC-യിലോ ഒക്കെ ഇരിക്കാം. പക്ഷേ മഴയായിക്കഴിഞ്ഞാൽ ഭയങ്കര അളുമ്പാണ്. എന്ന് വെച്ചാൽ മഴ പെയ്യരുതെന്നുള്ള ആഗ്രഹമല്ല എനിക്കുള്ളത് കേട്ടോ. ഇങ്ങനെ കണ്ടിന്യൂസായി പെയ്യുമ്പോൾ നമുക്കങ്ങ് ബോറടിക്കത്തില്ലേ? ബോറടിക്കുകയല്ല, പ്രകൃതിക്ക് തന്നെ അതൊരു നമ്മുടെ പരിസരമെല്ലാം വൃത്തികേടാകും. നല്ലപോലെ മുറ്റം തൂക്കാൻ പറ്റത്തില്ല, വൃത്തിയായിട്ട് കിടക്കത്തില്ല, കൊതുക് പരക്കുന്നു, രോഗങ്ങൾ പരക്കുന്നു. അതെല്ലാം ഈ മഴ സീസണിലാണ് അല്ലേ? അയ്യോ, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മീൻകറി ഇതാണ്ട് തിളച്ച് പറ്റിക്കഴിഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു കേട്ടോ. നല്ല ഫ്രഷായിട്ട് ഇതിനെ ജീവനോടാണ് കിട്ടിയത് കേട്ടോ. വീട്ടിൽ നിന്ന് പപ്പ വാങ്ങിച്ച് കൊടുത്തു വിട്ടതാണ്. നല്ല സൂപ്പർ സാധനമായിരുന്നു. ഞങ്ങൾ കുറച്ച് വറുത്തായിരുന്നു. വറുത്തതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. സത്യം പറഞ്ഞില്ലേ, ഇന്നെനിക്ക് രാവിലെ ചെടി പന്നലായപ്പോഴേ എനിക്കങ്ങ് മനസ്സ് വല്ലാണ്ടായി. കാരണം 10 വർഷത്തിന് മുമ്പ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് കൊണ്ടുവച്ച ചെടിയായിരുന്നു. ആഗ്രഹമെന്ന് പറയാൻ നമുക്കിപ്പം പെരപണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് സ്വന്തമായിട്ട് തോന്നുമല്ലോ, നമ്മുടെ വീട്ടിലൊരിത്തിരി ഗാർഡൻ വേണം, അത് കുറച്ച് ചെടി വെക്കണം. ആ ഒരു ഇഷ്ടത്തിൻ്റെയൊക്കെ ആ ഒരു സമയത്ത് ഞാൻ കൊണ്ടുവച്ച സാധനങ്ങളിൽ ഒന്നായിരുന്നു രാജമല്ലി. 2 ടൈപ്പുണ്ട് എനിക്ക്. ആ റോസ് കളറും ഉണ്ടായിരുന്നു, മഞ്ഞയുണ്ടായിരുന്നു. ഈ റോസ് കളറാണ് പോയത്. ശരിക്കും പറഞ്ഞാൽ ഒരു സമയത്ത് ഞങ്ങളുടെ ഫോട്ടോ സ്പേസ് ആയിരുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇന്ന് രാവിലത്തെ മഴയായി കാണുന്നത് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. Bye bye.